രണ്ടാമത്തെ ടൈപ്പ് ഭയം എന്ന് പറയുന്നത് സ്റ്റേജ് ഫിയർ ആണ്. പലപ്പോഴും വളരെ ഭംഗിയായിട്ട് വണ്ടി ഓടിക്കുന്ന ആൾക്കാരായിരിക്കും, വർഷങ്ങളായിട്ട് ചിലപ്പോൾ ഓടിക്കുന്നത് തന്നെ ഉണ്ടാവാം. പക്ഷേ ടെസ്റ്റ് ഗ്രൗണ്ടിൽ ആ AMVയുടെ അടുത്ത് ചെല്ലുമ്പം കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങും. ക്ലച്ചിൽ കാലുറക്കിയല്ല, ബ്രേക്കിൽ കാലുറക്കിയല്ല, ആകപ്പാടെ പ്രശ്നമാണ്. ഇത് ഉണ്ടാവുന്നത് സ്റ്റേജ് ഫിയർ മൂലമാണ്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, അവിടെ നിൽക്കുന്ന ആരും നിങ്ങളെ കുറ്റം പറയാനും നിങ്ങളെ പേടിപ്പിക്കാനും വേണ്ടി നിൽക്കുന്നവരല്ല. AMV അവിടെ ഇരിക്കുന്നത് അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ അവിടെ ഇരിക്കുന്നത് നിങ്ങൾ കേപ്പബിൾ ആണ് എന്ന് അവർക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് റോഡിൽ ഓടിക്കാനുള്ള ലൈസൻസ് തരാൻ വേണ്ടിയാണ്, അല്ലാണ്ട് നിങ്ങളെ കളിയാക്കാനോ കുറ്റം പറയാനോ വേണ്ടിയല്ല. എല്ലാവരും നിങ്ങളെപ്പോലെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ് അവിടെ വരുന്നത്. കുറ്റങ്ങളും കുറവുകളും ഉള്ളവർ തന്നെയാണ്. നിങ്ങൾ റോഡിൽ ഓടിക്കാനുള്ള ഒരു ലെവലിലേക്ക് എത്തി എന്നുള്ളത് പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉദ്ദേശം. അല്ലാണ്ട് അവിടെ ആ ബാക്കിയുള്ളവർ എന്ത് പറയുന്നു എന്നുള്ളത് നിങ്ങൾ കെയർ ചെയ്യേണ്ട കാര്യമേ അല്ല. പിന്നെ അത്രയ്ക്ക് സ്റ്റേജ് ഫിയർ ഉണ്ടെങ്കിൽ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തെ നിങ്ങൾ അടുത്ത് നിൽക്കുന്നവർ RTO ആണോ അല്ലെങ്കിൽ കാഴ്ചക്കാരാണോ എന്നുള്ള അവിടെ ആക്ച്വൽ ടെസ്റ്റിന് നിങ്ങൾ ചെന്നിരിക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴും വണ്ടി ഓടിക്കുക. അതായത് റോൾ പ്ലേ അല്ലെങ്കിൽ മോക്ക് ഡ്രൈവിംഗ് എന്നൊക്കെ പറയും. പിന്നെ നിങ്ങളെ നോക്കുന്നവരെ നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. നിങ്ങളെപ്പോഴും റോഡിൽ ഫോക്കസ് ചെയ്യുക. മൂന്നാമത് സോഷ്യൽ ആങ്സൈറ്റി. സ്റ്റേജ് ഫിയറിൻ്റെ ബാക്കിയായിട്ട് തന്നെയുള്ള ഒരു കാര്യമാണ് fear of judgement or of embarrassment. അതായത് ഒരു തരത്തിൽ ബാക്കിയുള്ളവർ എന്നെ വിചാരിക്കും, ഞാൻ വണ്ടി ഓടിക്കുന്ന പഠിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കുകയല്ലേ ഇത്രയും കാലമായിട്ട് ഇവനൊന്നും ഡ്രൈവിങ് പഠിച്ചിട്ടില്ലേ, അങ്ങനെ വിചാരിച്ച് ഡ്രൈവിങ് പഠിക്കാൻ വരാത്തവരുണ്ട്. പിന്നെ ഞാൻ ഓടിക്കുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ കളിയാക്കിയാലേ, പഠിക്കുമ്പം എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ സ്വാഭാവികമാണ്. അത് പ്രശ്നമായിട്ട് കരുതി കഴിഞ്ഞാൽ ഡ്രൈവിംഗ് നല്ല ഒരു കാര്യം നിങ്ങളെ കൊണ്ട് പഠിക്കൽ ബുദ്ധിമുട്ടാകും. Fear of judgement or embarrassment. നമ്മളെ കുറ്റം പറയുന്നത് പലപ്പോഴും നമ്മളുടെ വേണ്ടപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ വീട്ടുകാരോ അപ്പനോ ഹസ്ബൻഡോ അല്ലെങ്കിൽ പാർട്ട്നേഴ്സോ ഒക്കെ നമ്മളുടെ വേണ്ടപ്പെട്ട ആൾക്കാർ ഡ്രൈവിങ് പഠിപ്പിക്കുമ്പം അങ്ങനാണോ ഇങ്ങനാണോ എന്നൊക്കെ ചോദിച്ച് പേടിപ്പിക്കുന്ന ഒക്കെ നമ്മൾ കൂടുതൽ ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയാണ്. നമ്മളെ വഴക്ക് പറഞ്ഞാൽ അല്ലെങ്കിൽ പേടിപ്പിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പരിഹസിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പോർഷൻ ഇമ്പ്രൂവ് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയുടെ പുറത്താണ് ആൾക്കാർ നമ്മളോട് അങ്ങനെ പെരുമാറുക. അത് നമ്മളെ തളർത്താൻ വേണ്ടിയല്ല, നമ്മളെ വാശിയുള്ളവരും മോട്ടിവേറ്റ് ചെയ്യാനും ഒക്കെ ഉദ്ദേശിച്ചാണ് നമ്മളുടെ വേണ്ടപ്പെട്ട ആൾക്കാർ നമ്മളെ വഴക്ക് പറയുകയോ പേടിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നെങ്കിൽ പേടിപ്പിക്കുന്നത്. പക്ഷെ എൻ്റെ രീതി വഴക്ക് പറയുന്ന രീതിയല്ല നമ്മളുടെ ജോൺസ് ഡ്രൈവിംഗ് സ്കൂളിൽ അനുവർത്തിക്കുന്നത്. നമുക്ക് NLP base ചെയ്തുകൊണ്ടുള്ള വ്യക്തമായ സിസ്റ്റമുണ്ട് ഒരു മനുഷ്യന്, ഒരാൾക്കാരെ പേടിയിൽ നിന്നും അല്ലെങ്കിൽ കോൺഫിഡൻസ് ലെവൽ ഇമ്പ്രൂവ് ചെയ്യാനും. പക്ഷെ നിങ്ങൾ ഇതിനു വേണ്ടി ഇത്രയും ചിന്തിച്ചാൽ മതി. നമ്മൾ ഒരു സ്കില്ല് നേടിയില്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല, മറ്റുള്ളവർക്കൊന്നും നഷ്ടം സംഭവിക്കാൻ ഇല്ല, അവരെ ബാധിക്കുന്ന കാര്യമല്ല, അത് നിങ്ങളെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്, നിങ്ങളുടെ ആവശ്യമാണിത്. അപ്പം അവരെന്ത് വിചാരിക്കുമെന്നോ അവരെന്ത് ചെയ്യുമെന്നോ അവർ കളിയാക്കുമെന്നോ കരുതി നമ്മൾ ഒരു കാര്യത്തിൽ നിന്ന് പുറകോട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നഷ്ടം നമുക്ക് മാത്രമാണ്. സോ അത് നെഗ്ലക്റ്റ് ചെയ്യാൻ എന്ന് മാത്രമാണ് ഈ ഒരു കാര്യം മാനേജ് ചെയ്യാനുള്ളത്. ഈ സോഷ്യൽ ആങ്സൈറ്റി മാനേജ് ചെയ്യാൻ നമുക്കാകെ ചെയ്യേണ്ട കാര്യം അത് പാടെ നെഗ്ലക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അതിനെ പോസിറ്റീവായിട്ട് എടുക്കുക. അവർ നിങ്ങളെ തളർത്താൻ വേണ്ടിയല്ല, നിങ്ങളെ വാശിയുള്ളവരും ഇമ്പ്രൂവ് ചെയ്യാനും ഉദ്ദേശിച്ചാണ് പലരും നിങ്ങളെ വഴക്ക് പറയുകയോ അല്ലെങ്കിൽ പരിഹസിക്കുകയോ അല്ലെങ്കിൽ പേടിപ്പിക്കുകയോ ചെയ്യുന്നത്. പിന്നെ പേടിപ്പിക്കുന്നതിൻ്റെ വേറൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു തരത്തിലുള്ള ചില ഷോക്കുകൾ ലഭിക്കുന്നത് ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ പ്രയോറിറ്റി നമ്മളുടെ ബ്രെയിനിനെ ബോധ്യപ്പെടുത്താൻ ചിലപ്പം ചിലർ പേടിപ്പിക്കുന്നതുകൊണ്ട് സാധിച്ചെന്ന് വരും. അതൊക്കെ പ്രതീക്ഷിച്ചാണ് ആൾക്കാർ നമ്മളെ വഴക്ക് പറയുകയോ പേടിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. അപ്പം അതിനെ പോസിറ്റീവായിട്ട് മനസ്സിലാക്കുക, അതിനപ്പുറത്തേക്കുള്ളതിനെ നമ്മൾ പൂർണ്ണമായും നെഗ്ലക്റ്റ് ചെയ്യുക.